ഇവരിപ്പോൾ തെറ്റിപ്പിരിഞ്ഞത് കൊണ്ടാണ് ഇവരുടെ രണ്ടുപേരുടെയും തട്ടിപ്പുകളൊക്കെ മനസ്സിലായത്. ഇവർ ഈ ചക്കരയും അടയും പോലെ വലിയ സ്നേഹത്തിൽ പതിറ്റാണ്ടുകളോളം പ്രവർത്തിച്ചിരുന്നെങ്കിൽ അർഹതപ്പെട്ട അനേകം പാവങ്ങളിലേക്ക് എത്തിച്ചേരേണ്ട എത്ര കോടികളാണ് മറിക്കുന്നത് എന്നത് ആരെങ്കിലും അറിയുമോ? ഞെട്ടിക്കുന്നൊരു യാഥാർത്ഥ്യമല്ലേ ഇത്? ഹായ് പ്രിയപ്പെട്ടവരെ, ദരിദ്രരോട് ദയ കാണിക്കുന്ന ചാരിറ്റി പ്രവർത്തകർക്ക്, പരസ്നേഹ പ്രവർത്തകർക്ക് അവരെ ആത്മാർത്ഥമായി അറിയാവുന്നവർ ഒത്തിരിയേറെ ദാനം ചെയ്യാറുണ്ട്. ജോലിക്കാരായാലും കർഷകരായാലും ബിസിനസ്സുകാരൊക്കെ എണ്ണി നോക്കാതെ പോലും കാഷ് കൗണ്ടറിൽ നിന്നും ബാഗിലേക്ക് കാശ് കൊടുത്തിട്ടുള്ളത് എനിക്കറിയാം. അപ്പോൾ ഈ ആത്മാർത്ഥതയുള്ള പ്രവർത്തകരും അതുപോലെ പല ദരിദ്രർക്കും അഗതികൾക്കും അവരുടെ ദയനീയ സ്ഥിതി കണ്ട് എണ്ണി നോക്കാതൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ എണ്ണി നോക്കാതെ ബാഗിലേക്ക് ലഭിക്കുന്നതും എണ്ണി നോക്കാതെ ബാഗിൽ നിന്ന് കൊടുക്കുന്നതുമായ കാര്യം ഞാനിപ്പോൾ ഓർക്കാൻ കാരണം നമ്മുടെ ഫിലോക്കാലിയയിലെ ജിജി മാരിയോ എണ്ണി നോക്കാതെ പോലും വിഷമിക്കുന്നവർക്ക് കാശെടുത്ത് കൊടുത്തു എന്ന ഒരു വോയിസ് ക്ലിപ്പ് കേട്ടതുകൊണ്ടാണ്. മാരിയോയും ജിജിയും ദരിദ്രരോടും വീടില്ലാത്തവരോടും സ്നേഹമില്ലാതെ കപട സ്നേഹം കാണിക്കുന്നു എന്ന് ആരും വിചാരിക്കരുത്. അതിനകത്തൊരു കാപട്യവുമില്ല. അവർ സ്നേഹമുള്ളവർ തന്നെയാണ്. കണ്ണീരോടെ ജിജി പറഞ്ഞ വാക്കുകളെന്ന് പറഞ്ഞ് മറുനാടൻ മലയാളി പുറത്തുവിട്ട വീഡിയോയിലൂടെ ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്ന നിരവധി പേരെ എനിക്കറിയാം. തിരുവനന്തപുരം ലത്തീൻ രൂപതയിലെ ഒരച്ഛൻ ഇടവക ചാർജിൽ നിന്നും ട്രാൻസ്ഫറായി സ്കൂൾ മാനേജരായി എത്തി. ചിലരുടെ സങ്കടമൊക്കെ കണ്ട അച്ഛൻ ഒത്തിരിയേറെ സഹായിച്ചു. എണ്ണിയോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കണക്കേറ്റ് ഒത്തിരിയേറെ സഹായിച്ചു. ഒടുവിൽ സ്റ്റാഫിന് ശമ്പളം കൊടുക്കാൻ പോലും കാശില്ലാത്ത അവസ്ഥയിൽ ആ സ്കൂളിന്റെ സ്ഥിതി വന്നപ്പോൾ അച്ഛന് സസ്പെൻഷനായി. അച്ഛൻ പ്രീസ്റ്റ് ഹോമിൽ വിശ്രമിക്കേണ്ട സ്ഥിതി വന്നു. അപ്പോൾ നാം ചിന്തിക്കണം, കണക്കില്ലാതെ കൊടുക്കുന്നതിൽ തെറ്റെന്താണ്? നമ്മുടെയൊക്കെ മിക്ക പള്ളികളിലും വിൻസെന്റ് പോൾ സൊസൈറ്റിയോ അതുപോലെ ജീവകാരുണ്യ പ്രവൃത്തി ചെയ്യുന്ന പല സംഘടനാ ഭാരവാഹികളുമുണ്ട്. അവർ ആർക്കെങ്കിലും ഇങ്ങനെ എണ്ണി നോക്കാതെ കൊടുക്കാറുണ്ടോ? ഒത്തിരി ഹൃദയപൂർവ്വം സ്നേഹമുണ്ടെങ്കിലും എണ്ണി നോക്കാതെ വാരിക്കോരി അവർ കൊടുത്താൽ അവർ കണക്കെഴുതുമ്പോൾ എങ്ങനെ എഴുതും? അതുകൊണ്ട് അവനവൻ്റെ കാശ് കൊടുക്കുമ്പോൾ മാത്രമാണ് എണ്ണി നോക്കാതെ കൊടുക്കാവുന്നത്. ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് പലരും അധ്വാനിച്ച് വിയർപ്പിൻ്റെ വില അയക്കുന്നത് വരവും ചെലവും കൃത്യം കണക്കുണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ എന്താ ഇതിലൂടെ തിരിച്ചറിയേണ്ടത്? കൊടുക്കുന്ന കാശ് പലതും കണക്കില്ലാതെയാണ്, കണക്കുകൾ എഴുതി ഒപ്പിക്കുകയാണ് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അപ്പോൾ സ്വന്തം കുടുംബത്തിലുള്ളവരും വേണ്ടപ്പെട്ടവർക്കും കണക്കില്ലാതെ എത്ര കൊടുത്തു എന്നുള്ളതാണ് നമുക്ക് ചിന്താ വിഷയം. ജിജിയുടെ അപ്പൻ ഫിലോക്കാലിയ ഓഫീസിൽ വരുമ്പോൾ കാശ് കവർ നിറച്ച് കൊണ്ടുവന്ന കാര്യവും നിരവധി കാശ് ട്രസ്റ്റിൽ നിന്നും തട്ടിച്ചെടുക്കുന്നതുമൊക്കെ മാരിയോ പറഞ്ഞപ്പോൾ നിരവധി കള്ളത്തരങ്ങൾ പറഞ്ഞ് പൊളിഞ്ഞതായതുകൊണ്ട് ഇതൊന്നും വിശ്വാസയോഗ്യമല്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് ധരിച്ചിരുന്നു ഞങ്ങളൊക്കെ. അങ്ങനെ ധരിച്ചവർക്കെല്ലാം തെറ്റിദ്ധാരണ അങ്ങ് മാറി. മാരിയോ ആ കാര്യത്തിൽ ആരോപിച്ചതെല്ലാം ശരിയാണെന്ന് തെളിയിക്കുന്നതല്ലേ കരഞ്ഞുകൊണ്ടുള്ള ജിജിയുടെ ഈ വാക്കുകൾ. പ്രിയപ്പെട്ടവരെ, എൻ്റെ വീഡിയോ കാണുന്ന പലരും പല അഭിപ്രായങ്ങൾ പറയാനും ആത്മീയ സംശയങ്ങൾ ചോദിക്കാനും ഒക്കെ വിളിക്കാൻ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും കോൾ എടുക്കാൻ പറ്റുന്നില്ല. പലരും നമ്പർ കിട്ടാതെ ബുദ്ധിമുട്ടുന്നുമുണ്ട്. കമൻറ്റ് രേഖപ്പെടുത്തുവാൻ അറിയാത്തവരോ പലവിധ കാരണങ്ങളാൽ അതിന് പറ്റാത്തവരോ ഉണ്ട്. ഇതിനൊക്കെ പരിഹാരമായി നാം ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ആരംഭിക്കുകയാണ്. ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ഗ്രൂപ്പ് എന്നോ യൂട്യൂബ് എന്നോ നിങ്ങൾ ടൈപ്പ് ചെയ്തോ വോയിസ് മെയിൽ ഇട്ടോ ഒരു വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ ഞാൻ നിങ്ങളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ആത്മീയ വിഷയങ്ങൾ സംവദിക്കാനും ആശയവിനിമയം നടത്താനും എളുപ്പമാണ്.
ഭർത്താവ് പോയിട്ട് പിന്നെ എനിക്ക് എന്തിനാ ഈ ട്രസ്റ്റൊക്കെ? എൻ്റെ മക്കളുടെ അപ്പന് മക്കൾക്ക് നഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഞങ്ങൾക്ക് ഇതൊക്കെ? ഒരുപാട് പേർക്ക് വാരിക്കോരി കൊടുത്തതാ ഞാൻ. ഞാൻ എണ്ണാതെ എൻ്റെ ബാഗിനകത്തൊന്നും കൈ വാരി കൊടുക്കും. ഞാൻ എണ്ണിയിട്ടില്ല കാശ്. എനിക്ക് മുഖം അറിയില്ല, സ്വരം അറിയില്ല, പേര് പോലും അറിയാത്ത എന്നെ കോണ്ടാക്ട് ചെയ്യുന്നവർക്കൊക്കെ ഒത്തിരി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ കൊച്ചിൻ്റെ ഫീസ് കെട്ടാൻ ഇല്ലാത്ത അവസ്ഥയിൽ ഞാൻ ഇപ്പം നിൽക്കുക, നടുത്തെരുവിൽ നിൽക്കുക. എനിക്കിതൊന്നും.
ബഹുരസമായ കാര്യം, ജിജിയുടെ കണ്ണീരോടെയുള്ള വോയിസ് കേട്ട് പലരും ജിജിയുടെ ആത്മാർത്ഥത അങ്ങ് വിശ്വസിച്ചു പോയി. എന്നാൽ അനേകർക്ക് പറ്റിയൊരു അബദ്ധം, കണ്ണീരോടെ പറയുന്നതൊക്കെ കളവാണ് എന്ന് തെളിഞ്ഞു എന്ന് ആദ്യം പറഞ്ഞിട്ടാണ് ഈ വോയിസ് ക്ലിപ്പ് മറുനാടൻ പുറത്തുവിടുന്നത്. ജിജി യൂട്യൂബിൽ വീഡിയോ ഇട്ടപ്പോഴും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോഴും ഒന്നും മാരിയോ ആരോപിച്ച പലതും വ്യക്തമായി ഉത്തരം തരാതെ ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശരിയാണെന്നല്ലേ വിശ്വസിക്കേണ്ടതുണ്ട്. അധികം മുടക്കില്ലാത്ത സാരികൾ ധരിക്കുന്നു എന്നതുകൊണ്ട് ആഡംബരത്തിൻ്റെ ആരോപണങ്ങളൊന്നും മറയ്ക്കപ്പെടുന്നില്ല. ഓരോ വർഷവും 4 ലക്ഷം രൂപ ടാക്സ് കൊടുക്കേണ്ടതിലുള്ള വരുമാനം ജിജിയുടെ അക്കൗണ്ടിൽ വരുന്നു പോകുന്നു, പേഴ്സണൽ അക്കൗണ്ടിൽ വരുന്നു പോകുന്നു എന്നത് ആരോപിച്ചതിന് മറുപടിയൊന്നും കൊടുത്തിട്ടില്ല. ഹൗസിംഗ് ലോണായാലും കാർ ലോണായാലും വരുമാനത്തിൻ്റെ 1/4 പ്രതിമാസം അടയ്ക്കാൻ കഴിയൂ എന്നുള്ളത് പൊതു തത്വമാണ്. 25,000 രൂപയുടെ കാർ ലോൺ അടയ്ക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞു, ജിജി തന്നെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ 1 ലക്ഷം രൂപ പ്രതിമാസ വരുമാനം ഉള്ളവർക്ക് 25,000 രൂപ അടയ്ക്കാൻ കഴിയൂ എന്നുള്ളതെങ്കിലും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അത്രമാത്രം മുന്തിയ കാറാണ് വാങ്ങിയത്. 1.5 ലക്ഷത്തിന്റെ ഫോൺ ഉപയോഗിക്കുന്നു,
ഫോൺ കയ്യിലുണ്ട് പറയുന്നുണ്ട്. 1.5 ലക്ഷം രൂപ ഫോൺ പൊട്ടിച്ചെന്നൊക്കെ പറയുന്നു. പക്ഷെ
പതിവായി മദ്യപിക്കുന്നു എന്ന് പറഞ്ഞ ആരോപണം നിഷേധിച്ചിട്ടില്ല. കള്ളവപ്പിട്ട് കാശെടുക്കുന്നത് ഉൾപ്പെടെ ചാരിറ്റി ഫണ്ടിലേക്ക് വരുന്ന കാശെല്ലാം മറിച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത്. ലക്ഷക്കണക്കിന് രൂപ മാസം ചെലവഴിച്ച് ആഡംബരത്തിൽ ജീവിക്കുന്നു എന്നത് പൊതുജനം അറിഞ്ഞു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഇതിലുള്ള വരുമാനം എവിടുന്ന് എന്ന് തെളിയിക്കാനായി വ്യഗ്രത. ഇതിലുള്ള വരുമാനം തെളിയിക്കാൻ ചെയ്തതാണ് ഒരു പ്രോഗ്രാമിന് 25,000 മുതൽ 50,000 രൂപ വരെ എനിക്ക് കാശ് കിട്ടുമെന്ന് പറഞ്ഞത്. നമുക്കറിയാവുന്ന വലിയ അൽമായ പ്രഘോഷകർക്കോ പ്രശസ്ത ധ്യാനഗുരുക്കന്മാർക്കോ ഒരു പ്രോഗ്രാമിന് 5,000 രൂപ കൂടുതൽ കിട്ടാറില്ല. ഒരാഴ്ച ധ്യാനം വെക്കുമ്പോഴാണ് 50,000 കിട്ടുന്നതെങ്കിൽ ടീമിലുള്ള 5-8 പേർക്കുള്ള വീതം വെക്കാനുള്ളതുമാണ്. അത് വീതം വെച്ചാൽ പോലും ഒരു ദിവസം 5,000 വെച്ച് കിട്ടുന്നത് കണക്ക് കൂട്ടിക്കൂടാ. ഒരു പ്രോഗ്രാമിന് മാരിയോയ്ക്ക് പോലും ഏറ്റവും കൂടുതൽ കിട്ടുന്നത് 5,000 രൂപയാണ്, അതും അപൂർവമാണ് കിട്ടുന്നത് എന്നാണ് മാരിയോ പറഞ്ഞത്. ഇത്രയൊന്നും ചെലവാക്കി ആഡംബരത്തിൽ ജീവിക്കുന്ന ആളല്ല എന്നല്ല തെളിയിച്ചത്. ഇങ്ങനെ ആഡംബരത്തിൽ ജീവിക്കാനുള്ള വരുമാനം തൻ്റെ പ്രോഗ്രാം വഴി ലഭിക്കുന്നു എന്നാണ് തെളിയിച്ചത്. 4-5 ലക്ഷം രൂപ മാരിയോയ്ക്ക് സോഷ്യൽ മീഡിയ വഴി ലഭിക്കുന്നുണ്ടെങ്കിലും ജിജിക്ക് 5,000 10,000 ഇടയ്ക്കാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്നത് എന്ന കാര്യം വെളിപ്പെടുത്തപ്പെട്ടതാണ്. ആ നിലയ്ക്ക് വെളുക്കാൻ തേച്ചത് പാണ്ടായി, പണി പാളിപ്പോയി. ജിജിയുടെ ആഡംബര ജീവിതത്തിനുള്ള വരുമാന സ്രോതസ് വെളിപ്പെടുത്തിയത് വലിയ തട്ടിപ്പാണെന്ന് തിരിച്ചറിയുമ്പോൾ മറ്റൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ചാരിറ്റി ഫണ്ടിലേക്ക് വന്ന കാശൊക്കെ എടുത്താണ് ഈ ആഡംബര ജീവിതം നയിക്കുന്നതെന്നും ജിജിക്കെതിരെയുള്ള ആരോപണങ്ങളെല്ലാം ശരിയാണ് എന്നാണ് മനസ്സിലാകുന്നത്. മാരിയോ തലയ്ക്കടിച്ച് മുറിവേൽപ്പിച്ച കാര്യം ജിജി പറഞ്ഞ് ശരിയാണെന്നാണ് തെളിയുന്നത്.
അതിൽ മാരിയാണ് കള്ളത്തരം പറയുന്നത്, ജിജി പറയുന്ന വശമാണ് കറക്റ്റ് ശരി എന്നുള്ളത് കൃത്യമായ തെളിവ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. മാരിയോയ്ക്ക് രഹസ്യ സ്വത്തുക്കൾ പലയിടത്തും, മാരിയോയും 41 കള്ളന്മാരും എന്ന ടൈറ്റിലിൽ ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ ആ കാര്യം തെളിയിക്കുന്നുണ്ട്. ജിജി പറഞ്ഞു, ജിജിക്ക് ഇവരിപ്പോൾ തെറ്റിപ്പിരിഞ്ഞത് കൊണ്ടാണ് ഇവരുടെ രണ്ടുപേരുടെയും തട്ടിപ്പുകളൊക്കെ മനസ്സിലായത്. ഇവർ ഈ ചക്കരയും അടയും പോലെ വലിയ സ്നേഹത്തിൽ പതിറ്റാണ്ടുകളോളം പ്രവർത്തിച്ചിരുന്നെങ്കിൽ അർഹതപ്പെട്ട അനേകം പാവങ്ങളിലേക്ക് എത്തിച്ചേരേണ്ട എത്ര കോടികളാണ് ഇവ മറയ്ക്കുന്നത് എന്നത് ആരെങ്കിലും അറിയുമോ? ഞെട്ടിക്കുന്നൊരു യാഥാർത്ഥ്യമല്ലേ ഇത്? ഇത്തരം തട്ടിപ്പുകൾക്ക് തടയിടാൻ എന്താണ് ഒരു വഴി? സ്വന്തം പേരിൽ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയാൽ അത് വളരെയേറെ ആളറിഞ്ഞാൽ നാണക്കേടാണ് എന്നറിയാവുന്ന പലരും മറ്റ് പലരുടെയും പേരിൽ സ്വത്തുക്കൾ വാങ്ങിയിടുകയും അത് വിൽക്കേണ്ടി വരുമ്പോൾ ആളെ കൊണ്ട് ഒപ്പിടിയിക്കുകയും അവർക്കൊരു ഓഹരി കൊടുക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ ഈ ജിജി മാരിയോ ദമ്പതികൾ ചെയ്തിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമാകുന്ന സാഹചര്യങ്ങൾ തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ ന്യായമായി നമുക്ക് സംശയിക്കാവുന്ന കാര്യം, ഇവർ ദമ്പതികൾ പരസ്പരം അറിഞ്ഞ് ആങ്ങളെ സജയുടെയോ ഉൾപ്പെടെ പലരുടെയും പേരിൽ സ്ഥലവും കെട്ടിടമൊക്കെ വാങ്ങിയിട്ടിട്ടുണ്ട് പലയിടത്തും. അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളോ അതിൻ്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഒപ്പിടാതെ വരുന്നതോ അതല്ലെങ്കിൽ കൊടുക്കുന്ന ഓഹരി തൃപ്തനല്ലാതെ വരുന്നതോ ഇത്തരം തർക്കങ്ങൾ മൂത്ത് പരിഹരിക്കാനാവാതെ വന്നപ്പോഴാണ് പൊട്ടിത്തെറിച്ചതും നാട്ടിലെല്ലാം പാട്ടായതും എന്നല്ലേ വിശ്വസിക്കേണ്ടത്? കാരണം ഈ 1.5 കോടി രൂപയ്ക്ക് ജിജി ആങ്ങളുടെ പേരിൽ വീട് വാങ്ങിക്കൊടുത്തു എന്ന് ആരോപിച്ച ആ കെട്ടിടത്തെക്കുറിച്ച് ആങ്ങളെ സജോയി അറിയുന്നതിന് മുമ്പേ മാരിയോ തന്നെ 10,100 രൂപ ടോക്കൺ കൊടുക്കുകയും ഒക്കെ ചെയ്തതാണ്. മാരിയോയ്ക്ക് ആധാരം ചെയ്തെടുക്കാനുള്ള കാശ് തികയാതെ വരുന്നു എന്ന ഘട്ടത്തിൽ സജോയോട് വായ്പയായി കുറച്ച് കാശ് ചോദിക്കുകയാണ് ചെയ്യുന്നത്. ആ വോയിസ് ക്ലിപ്പിൽ പ്രത്യേകം അത് മനസ്സിലാവുന്നുണ്ട്, വായ്പയായി ചോദിക്കുകയാണ് ചെയ്തത്.
സജോ, നമ്മുടെ വീടിനോട് ചേർന്ന് ഈ ഡോക്ടർ തങ്കമ്മയുടെ ഒരു വീടുണ്ടല്ലോ, അത് ഏകദേശം 3000-ഓളം സ്ക്വയർ ഫീറ്റ് വരും. 6 സെന്റ് സ്ഥലമുണ്ട്. അവർ തങ്കമ്മാൻ്റെ എന്നോട് 1.25 കോടിയൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നതാണ്. അവരവസാനം ഒരാൾക്ക് 65 ലക്ഷം രൂപക്ക് വിറ്റു. ഇപ്പൊ ഈ 65-ന് എടുത്ത ആള് 50 ലക്ഷത്തിന് എനിക്ക് തരാൻ തയ്യാറാണ്. അതായത് 15 ലക്ഷം കുറച്ചിട്ട് എനിക്ക് തരാൻ തയ്യാറാണ്. കാരണം അവർക്ക് അവിടെ പറ്റുന്നില്ല ജീവിക്കാൻ. എന്തെങ്കിലും കുറച്ച് കാശുണ്ടെങ്കിൽ എനിക്ക് ഒരു കടം കുറച്ച് ദിവസത്തേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കൈവിട്ട് പോകാതെ വേറെ ആരും കൊണ്ടുപോകാതെ ആ സാധനം എടുത്തിടാൻ പറ്റും. അപ്പം എന്നോട് സംസാരിച്ചില്ലെങ്കിലും നീ ഒന്ന് ജി ചേച്ചി ഒന്ന് വിളിച്ചിട്ട് നീ ഒന്ന് സംസാരിക്കണ്ട, ചെയ്യാൻ പറ്റുമെന്നുള്ളത് ചോദിക്കേട്ടോ. ഏതായാലും ഒരു 10,100 രൂപ ടോക്കൺ ഇന്ന് രാവിലെ കൊടുത്തു. ഞാൻ പപ്പയോടോ മമ്മിയോടോ ഇത് പറഞ്ഞിട്ടില്ല.
അപ്പോൾ മാരിയോയാണ് വാങ്ങിയത്, സജോ വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞതല്ല. സജോ വാങ്ങുന്നെങ്കിൽ ഞാൻ ഷെയർ മുടക്കാമെന്നല്ല പറഞ്ഞത്. വാങ്ങുന്നതൊക്കെ മാരിയോയാണ്, സജോയോട് വായ്പ ചോദിക്കുന്നുള്ളതാണ്.
കാശുണ്ടെങ്കിൽ എനിക്ക് ഒരു കടം കുറച്ച് ദിവസത്തേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കൈവിട്ട് പോകാതെ.
അങ്ങനെ സജോയ് വായ്പ കൊടുത്ത് കാണും, അത് മാരിയോ തിരിച്ചു കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ സജോയുടെ പേരിലുള്ള ഈ കെട്ടിടം വിൽക്കേണ്ട സ്ഥിതി വന്നതോ അങ്ങനെ എന്തെങ്കിലും സാഹചര്യം വന്നപ്പോൾ സജോയ് പിടി നിൽക്കാതെ വന്നു. മാരിയോ ഇഷ്ടത്തിന് വിടണ്ട, എൻ്റെ ഇഷ്ടത്തിന് മതിയെന്ന് ജിജി സജോയോട് പറഞ്ഞിട്ടുണ്ടാവും. അവിടെ ഉണ്ടായ തർക്കവും ഇതിനെല്ലാം പശ്ചാത്തലമല്ലേ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. തങ്കമാൻറ്റി എന്നോട് 1.25 കോടിയൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നതാണെന്ന് എന്ന് വെച്ചാൽ വഴിയെ പോകുന്നവരോടൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണോ കാശ് തങ്കമാൻറ്റി? അല്ല, ഇദ്ദേഹം സ്വന്തമായി വാങ്ങാൻ വില ചോദിച്ചു, അപ്പോഴാണെന്ന് 1.25 കോടി പറഞ്ഞത്. അത് വാങ്ങാൻ അപ്പോൾ കാശ് തികയാത്തത് കൊണ്ടാണ്. അഡ്വാൻസ് കൊടുത്തതും ഇദ്ദേഹം തന്നെ. സജോയോട് അത് വാങ്ങിയിടാൻ പറയുകയല്ല ചെയ്യുന്നത്, മാരിയോയ്ക്ക് അത് വാങ്ങാൻ വായ്പയാണ് ചോദിച്ചത്. അത് പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി പറമ്പ് വാങ്ങാനല്ല, ഏതെങ്കിലും വീട്ടില്ലാത്തവർക്ക് വേണ്ടി താമസിപ്പിക്കാൻ വീട് വാങ്ങുന്നതല്ല. കാരണം 9 ബെഡ്റൂമുകളും 2 ഹാളുകളുമുള്ള 2 നില വീടാണ്.
അത് ഒരു പാവപ്പെട്ടവന് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയല്ലല്ലോ. അപ്പോൾ സ്വന്തമായി ഇത് വാങ്ങാനുള്ള ആസ്തി കയ്യിലുള്ളത് കൊണ്ടല്ലേ? ചാരിറ്റിക്ക് കിട്ടിയ കാശല്ലാതെ വേറെ ഏത് കാശ്? അപ്പോൾ ഇങ്ങനെ കേരളത്തിൽ പലയിടത്തും സ്വന്തമായി സ്വത്ത് വാങ്ങിയിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ തെറ്റായ രീതിയിൽ മാരിയോ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടി ഇട്ടിട്ടുണ്ട് രഹസ്യത്തിൽ എന്ന ആരോപണം വന്നിട്ടില്ലെങ്കിലും അത് വന്നാൽ നിഷേധിക്കാൻ ആർക്ക് പറ്റും? ഇത് ഇയാൾ തന്നെ അഡ്വാൻസ് കൊടുത്ത് 30 ലക്ഷം രൂപയ്ക്ക് അത് വാങ്ങിപ്പിച്ചിട്ട് പച്ച നുണ സംഘമായി ചേർന്ന് നുണ വീഡിയോ നാടകം കളിച്ച് വീഡിയോ ഇടുക. കെട്ടിടം വാങ്ങിയ കാര്യം താനൊന്നും അറിഞ്ഞില്ല, താൻ പിന്നെ ഒടുവിലാണ് അറിയുന്നതെന്നും പറയുന്നു. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടോ അതൊക്കെ പരിഹരിക്കാനുള്ള വഴികളും പറയുന്നു. നീ പശ്ചാത്തപിച്ചാൽ മതി, നീ തെറ്റേറ്റ് പറഞ്ഞാൽ മതി, കാശിൻ്റെ നഷ്ടം പരിഹരിക്കാൻ നമുക്ക് വഴികൾ. ഇവരുടെ കുടുംബത്തിലെ സഹോദരങ്ങളൊക്കെ സ്വത്ത് പരിശോധിച്ചാൽ അതൊക്കെ ഈ ചാരിറ്റി ഫണ്ടിൻ്റെ കാശല്ലേ എന്ന് സംശയിക്കേണ്ടി വരും. മാരിയോയുടെ ധ്യാന പ്രസംഗങ്ങളുടെ മേലോ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ മേലോ സഭയ്ക്ക് എന്ത് നിയന്ത്രണമാണുള്ളത്? ആക്രാന്തമൂത്ത് ബ്രേക്ക് വെട്ടി പാഞ്ഞു പോകുന്ന നിരവധി നന്മ വണ്ടികളുണ്ട്. പരസ്നേഹത്തിൻ്റെ അഗതി ശുശ്രൂഷ മേഖലയിലായാലും മറ്റ് സാധാരണ ചാരിറ്റി വർക്കുകളുടെ പേരിലായാലും ധ്യാനപ്രസംഗത്തിൻ്റെ പേരിലായാലും സഭയ്ക്ക് ശാപമായി മാറുന്ന ഇത്തരം നാറ്റക്കേസുകൾ ഒഴിവാക്കാൻ ഇതുപോലെ ബ്രേക്ക് പൊട്ടി ഓടുന്ന നിരവധി വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ കത്തോലിക്ക സഭ ഒരു നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തണം. അല്ലെങ്കിൽ ഇതുപോലെ നിരവധി നാറ്റക്കേസ് വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിർദ്ദേശം നിങ്ങൾ കമൻറ്റായി എഴുതുക. Okay, thank you. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.